സുന്ദരിയാണ് നിന്റെ കാരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് നിന്നെ ഞാൻ എങ്ങനെ കൊണ്ടോ അതുപോലെ സുന്ദരി ആ പിന്നെ ഓനിക്കാ ചോദിക്കട്ടെ എന്തൊക്കെ പ്രാർത്ഥിച്ച എന്റെ ഏട്ടന് ആയുസ് കിട്ടണേ ആരോഗ്യം കിട്ടണേ നമ്മളിന് ഒരുപാട് വർഷങ്ങൾ ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കണേ എന്നൊക്കെ പ്രാർത്ഥിക്കഞ്ചാമത്തെ വിവാഹ വാർഷികമായി ഇരുപത്തഞ്ചു വർഷം എന്ത് പെട്ടെന്നാ പോയതല്ലേ സത്യം നമ്മൾ ഒരിക്കൽ പോലും ഒന്നും വരക്കിട്ടിരുന്നല്ലോ ഏട്ടോ എന്ന് പറഞ്ഞാൽ ഭാഗ്യം ഇങ്ങനെയുള്ള കുടുംബജീവിതം ഒന്നോ രണ്ടോ പേർക്ക് ഒരു സൗഭാഗ്യമാണ് നമുക്ക് കൊണ്ടുവന്ന ചില എന്നാലും എന്റെ മുമ്പിൽ ഞങ്ങളെ തറവാട്ടിൽ ഓരോ മനുഷ്യനും ഒരു പെണ്ണുങ്ങളുടെ മുന്നിൽ കുഞ്ഞിന്റെ ചരിത്രമില്ല അങ്ങനത്തെ ആൾക്കാർ ഓ ഇന്ത് മോനേട്ടാ ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എനിക്ക് എന്ത് സമ്മാന വാങ്ങിയേ ഈ പ്രാവശ്യം ഇരുപത്തി അഞ്ചാമത്തെ വാർഷികം ഒരു മുപ്പത്തി ആറ് പ്രാവശ്യം ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം നിനക്ക് തരുന്നത് നിനക്കല്ല ഞാൻ ഗിഫ്റ്റ് തരുന്നത് പിന്നെ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കുന്നത് എല്ലാ വർഷവും ഞാൻ മേടിച്ചെ നമുക്ക് ഈ പ്രാവശ്യം ഏതെങ്കിലും ഒരു പാവപ്പെട്ട ആർക്കെങ്കിലും നമുക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാം അതല്ലേ എന്റെ കറക്റ്റ് കാര്യം

റിയാലോ ഒന്നാന്റെ കാര്യം ആപ്പിന്റെ ഭർത്താവ് അല്ലെ തല്ലിട്ട് ജയിലിൽ പോയി കിടക്കാം അവളാണ് ഒറ്റയ്ക്ക് വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നമുക്ക് അനിയും കറിയും പറ്റി അവളുടെ സങ്കടങ്ങൾ ഇത് ആര് കാണാനാണ് അതുകൊണ്ട് ഒരു സ്റ്റേജിന് വേണ്ടിട്ട് നമ്മുടെ ഈ വാർഷികത്തിന്റെ വാർഷികത്തിന്റെ ഒരു ഗിഫ്റ്റ് നമ്മൾ അവൾക്ക് മോനാട്ട നിങ്ങളുടെ വല്യ മനസ്സെന്നോ ഞാനിത് എങ്ങനെ അതാണ് പറയാം അത് തീരുമാനിച്ചല്ലോ ഞാൻ മാത്രമൊരു സാരി മേടിച്ചിട്ടുണ്ട് ോ പിന്നെ ഇത് നമുക്ക് നമ്മളെ തുണയായിട്ട് നിൽക്കുന്ന ഒരു പെണ്ണാവ് നമ്മളവളെ സഹായിച്ചില്ല പിന്നെ അവളെ വേറെ ആരും സഹായിക്കാം അതെ ഞാൻ ഒന്നും നോക്കിയില്ല ഇന്നലെ വൈകിട്ട് ഞാൻ ഷോപ്പിന് പോയപ്പോ ടൗണിൽ നിന്ന് ഒരു പതിനയ്യായിരം രൂപ വിലയുള്ള ഒരു പത്ത് സാരി പതിനായിട്ട് പതിനയ്യായിരം രൂപ അവള്ക്കേണ്ടത് വിളിച്ചു ഞാൻ ഇഷ്ടം കൊടുക്കാ ഒരു ഒരു ഇന്നത്തെ ഇങ്ങനെ അറിയാലോ അതുകൊണ്ട് ഞങ്ങൾ കാര്യം തീരുമാനിച്ച നിനക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട് എനിക്കോ എനിക്ക് എന്തിനാ ഗിഫ്റ്റ് ഒക്കെ അത് എത്ര രൂപയുടെ സാരിയോ നിനക്കൊരു സാരി വാങ്ങിയോ പതിനയ്യായിരം രൂപയുടെ സാരി എനിക്ക് ഇത് അങ്ങനൊന്നും തന്നിട്ടില്ല എന്താവശ്യം എന്നോട് പറഞ്ഞാൽ മതി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തരും ആ സാരി കേട്ടപ്പോ തന്നെ ആ വില പോലും ദഹിക്കുന്നില്ല എന്താ എന്താ ഛർദ്ദിക്കുന്നത് അറിയാം രാവിലത്തെ തലവേദന ഉണ്ട് ഞാൻ ആകെന്ന് പറഞ്ഞ പനങ്ങിന്റെ എടുത്ത് കൊടുക്കണം ഒന്നും കഴിച്ചില്ലേ അതിന് കഴിച്ചില്ലേ പിന്നെ നമുക്ക് പെട്ടെന്ന് ഛർദ്ദില്ല എന്തോ എന്റെ കാര്യം വേറെ കഴിച്ചോ ില്ല ഡോക്ടറിനെ ഡോക്ടറിനെ ശ്രദ്ധിക്കാൻ വരുന്നില്ല ചേച്ചി മോക്കോ എന്താ മോളെ ഇങ്ങനൊക്കെ പറയുന്ന നീലോട്ട് അതെ ഒന്ന് പോയി വിളിക്കുന്നുണ്ടോ തല ഇറങ്ങുന്നുണ്ടോ നിനക്ക് ഒന്നുമില്ല ചേച്ചി ഞാൻ ഡോക്ടറെ ഡോക്ടർ വരാൻ പറഞ്ഞപ്പോ പരിശോധിച്ചോണ്ടിരിക്കാരനെ വിലക്ക് അറിയാം அவர்கள் <laughs> பெற்றுள்ளனர் <laughs> വിശദമായിട്ട് പരിശോധിക്കണം എന്നുണ്ടെങ്കിൽ ഉപ്പിച്ചിരി കൂടുതലായി കറിക്കും ഞാൻ ഒന്നാണ് നമുക്ക് രണ്ടുപേർക്ക് എവിടെ ഭർത്താവ് അറിയാലോ എന്തേലും അസുഖമാണെങ്കിൽ അവൻ വന്ന് പ്രശ്നം ഉണ്ടാവും പറയുന്നുള്ളതാണ് സംഭവം പറഞ്ഞാൽ എങ്ങനെ പറയുന്ന എഴുതി കാണിക്കാൻ പറയാൻ അറിയാൻ തരുന്നുണ്ടെങ്കിൽ എഴുതി കാണിക്കോളാം അതല്ല ഗർഭം എന്ന് പറയും ഗർഭം